അതിജീവനം. ഭൂമി എത്ര മനോഹരം, കളകളാരവമോടെയൊഴുകും കുളിരരുവി കരയിലൊരു പൂമരക്കൊമ്പിൽ പ്രേമമസൃണം മരുവും കിളികൾ പാടും ഗാനനിർജരികൾ. ഭൂമി എത്ര മനോഹരം, മലകൾ പുഴകൾ കായലോളങ്ങൾ കടലാഴങ്ങൾ അരുണരാശിയിൽ ഉണരുമുഷസ് സന്ധ്യാദീപനാളം താരകങ്ങൾ മിന്നി മിന്നും നീലവാനം കരിമുകിൽ തിരമാറികണിയും സപ്തവർണങ്ങൾ ഏല ചന്ദന സുഗന്ധമിയലും സഹ്യസാനുക്കൾ ചെന്തെങ്ങിൻ കവിളിൽ നിറയും സ്വർണകുംഭങ്ങൾ ചെഞ്ചിളം ചുണ്ടിൽ വിരിയും പുഞ്ചിരി പൂക്കൾ ഹരിത കഞ്ചുക മണിയുമീ ഭൂമി എത്ര മനോഹരം. ഈ മനോഹര ഭൂമിയിൽ മനുഷ്യനെത്ര മഹോന്നതൻ, കോടി കോടി വർഷങ്ങൾ ഭൂമി നൊന്തു പെറ്റതാ നീ ജീവൻ. ജീവനെത്ര അമൂല്യം ഈ ജീവിതം ഉദാത്തവും മർത്യനൊന്നേ ജീവിതം മഹിതമാമീ ജീവിതം. ആരു നൽകി നമുക്ക് പ്രാണൻ ത്യജിക്കുവാനവകാശം? ആരു നൽകി നമുക്ക് സ്വപ്നം കൈവിടാനവകാശം? സ്വപ്നം കാണുക നല്ല നാളെ, സ്വപ്നം കാണുക കൂട്ടരേ. നന്മ തേടും മനസ്സുകളെ നമ്മളൊന്നാകൂ.